കെ.എസ്.ഇ.ബി അഞ്ചൽ ഈസ്റ്റ് ഓഫീസ് ലൈൻമാനായ ഷൂജ സാഹിത്യ മേഖലയിൽ ശ്രദ്ധേയനാവുകയാണ്. 10-ഓളം പുസ്തകങ്ങൾ എഴുതിയ അഞ്ചൽ ഈസ്റ്റ് കെഎസ്ഇബി ഓഫീസ് ലൈൻമാനായ കടക്കൽ സ്വദേശി ഷൂജയാണ് സാഹിത്യ മേഖലയിലും ശ്രദ്ധേയനാകുന്നത്. സാഹിത്യ മേഖലയിൽ ഷൂജ നിരവധി പുരസ്കാരങ്ങളും നേടി.
മൊയ്തു wedding studio, Anchal.
ജോലിക്ക് കയറിയതിന് ശേഷമാണ് സാഹിത്യ രംഗത്തേക്ക് കൂടുതലായിട്ട് വരാനായിട്ടുള്ളൊരു പ്രചോദനമായത്. കാരണം എന്ന് പറഞ്ഞാൽ, ശമ്പളത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അതിൽ നിന്ന് തുച്ഛമായ പൈസ വെച്ചാണ് ഞാൻ പുസ്തക പ്രകാശനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇലക്ട്രിസിറ്റിയിൽ തന്നെ. പിന്നെ അത്തരത്തിൽ ജീവിതത്തിൽ ഒരു തൊഴിൽ കിട്ടുകയും ആ കഷ്ടപ്പാടിൽ നിന്ന് നമുക്കൊരു ജീവിതമാർഗം ഉണ്ടാവുകയും അതിൽ തുടർന്ന് നമുക്ക് ജീവിക്കാനുള്ളൊരു മാർഗം കിട്ടി. അത് സാഹിത്യപരമായിട്ട് ബോർഡിന് ഉത്തരവാദിത്തമുള്ളൊരു ജോലിക്കാരനായി നിന്നുകൊണ്ട്.
13 വർഷങ്ങൾക്ക് മുൻപാണ് ഷൂജ പിഎസ്സിയിലൂടെ അഞ്ചൽ കെഎസ്ഇബി ഓഫീസ് ലൈൻമാനായി ജോലി നേടിയത്. 9 വർഷങ്ങൾക്ക് മുൻപ് കെഎസ്ഇബി ബോർഡിന്റെ അനുമതിയോടെ പുനലൂർ പോളിടെക്നിക്കൽ കോളേജിൽ ഇലക്ട്രിക്കൽ ഇൻസ്ട്രുമെന്റേഷൻ പരീക്ഷ എഴുതി വിജയിച്ച ഷൂജ ബോർഡിലെ ഓവർസിയറായുള്ള പ്രൊമോഷന് കാത്തിരിക്കുകയാണ്.
ഒരു 8 വർഷമായിട്ട് ബോർഡിന് ഞാനിങ്ങനെ എൻ്റെ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുന്നു, പരിഗണിക്കാം എന്ന് പറയുന്നു. അതൊരിക്കലും പരിഗണിച്ചിട്ടില്ല. ഇപ്രാവശ്യം പരിഗണിച്ചിട്ടില്ല. അത്ര ഒരു വിഷമം മാത്രമേ ഉള്ളൂ. പരിഗണിക്കുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. പ്രതീക്ഷയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ, പിന്നെ പാർട്ട് ടൈമായിട്ട് ബോർഡിൻ്റെ അനുമതി മേടിച്ചാണ് പോയി പഠിച്ചത്. എന്നാൽ ഇപ്പോൾ ഓഫീസിൽ നിന്ന് തന്നെ പലരുടെയും പിന്തുണയുണ്ടായിരുന്നു. സഹപ്രവർത്തകരും ഒക്കെ പിന്തുണച്ചിരുന്നു.
കഴിഞ്ഞ 9 വർഷക്കാലമായി ജീവനക്കാരിൽ നിന്നും കെഎസ്ഇബി ബോർഡ് ക്ഷണിക്കുന്നുണ്ട്. അപേക്ഷിച്ച ഷൂജ ഒഴികെയുള്ളവരുടെ പ്രൊമോഷൻ ലിസ്റ്റിൽ പേരുണ്ട്.
കേരള സംഗീത നാടക അക്കാദമിയിലേക്ക് എൻ്റെ നാടകം തിരഞ്ഞെടുത്തത് 1999-ലായിരുന്നു. അന്ന് കൊല്ലത്ത് സോപാനത്ത് വെച്ച് നാടകോത്സവം നടന്ന് എനിക്ക് 4000 രൂപ അന്ന് സമ്മാനമായിട്ട് അന്നത്തെ സെക്രട്ടറി തരികയൊക്കെ ചെയ്തു. പിന്നെ അതിനുശേഷം കുട്ടിയിലെ നാടകങ്ങളും കഥകളും ഒക്കെ എഴുതി ഒരുപാട് സ്ഥലത്ത് സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നാടകത്തിലും അഭിനയത്തിലും ഒക്കെ രചനയിലും ഒക്കെ സംവിധാനത്തിലൊക്കെ കിട്ടിയിട്ടുണ്ട്.
അടുത്ത വർഷമെങ്കിലും പ്രൊമോഷൻ ലിസ്റ്റിൽ കെഎസ്ഇബി ബോർഡ് തന്നെ പരിഗണിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഷൂജ. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.